രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം പതിനഞ്ചാം അധ്യായം ഒന്ന് മുതൽ എട്ട് വരെ തിരുവചനങ്ങൾ. ബരക്കുമാർ. നെബാത്തിന്റെ മകനായ യെരോബയാം രാജാവിൻ്റെ പതിനെട്ടാം ആണ്ടിൽ അബിയ യഹൂദയിൽ ഭരണമാരംഭിച്ചു. അവൻ മൂന്ന് സംവത്സരം യെരൂശലേമിൽ ഭരിച്ചു. അവൻ്റെ അമ്മയ്ക്ക് മയഖ എന്നു പേര്. അവൾ അബെത്ശോയുടെ മകളായിരുന്നു. സ്വപിതാവ് മുമ്പ് ചെയ്തിരുന്ന സകല പാപങ്ങളിലും അവൻ നടന്നു. അവൻ്റെ ഹൃദയം അവൻ്റെ പിതാവായ ദാവീദിൻ്റെ ഹൃദയം പോലെ അവൻ്റെ ദൈവമായ കർത്താവിൽ ഏകാഗ്രമായിരുന്നില്ല. എങ്കിലും ദാവീദിൻ നിമിത്തം അവൻ്റെ ദൈവമായ കർത്താവ് അവൻ്റെ മകനെ അവൻ്റെ പിൻഗാമിയായി ഉയർത്തി യെരൂശലേമിനെ നിലനിർത്തിക്കൊണ്ട് അവന് യെരൂശലേമിൽ ഒരു ദീപം നൽകി. ദാവീദ് കർത്താവിൻ്റെ പ്രസാദമായുള്ളത് ചെയ്തു. ഹിത്യനായ ഊരിയായുടെ കാര്യത്തിൽ മാത്രമല്ലാതെ അവൻ തന്നോട് കൽപ്പിച്ചതിൽ ഒന്നിലും തൻ്റെ ആയുഷ്കാലത്തൊരിക്കലും വിട്ടുമാറിയില്ല. നെഹബയാമും യെരോബയാമും തമ്മിൽ ജീവപര്യന്തം യുദ്ധമുണ്ടായിരുന്നു. അബിയാമിൻ്റെ മറ്റുള്ള വിവരങ്ങളും അവൻ ചെയ്തതെല്ലാം യഹൂദ രാജാക്കന്മാരുടെ ചരിത്ര പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നു. അബിയാമും യെരോബയാമും തമ്മിലും യുദ്ധമുണ്ടായിരുന്നു. അബിയാം സ്വപിതാക്കന്മാരെ പോലെ നിദ്ര പ്രാപിച്ചു. അവർ ദാവീദിൻ്റെ നഗരത്തിൽ അവനെ സംസ്കരിച്ചു. അവൻ്റെ മകനായ ആസ അവന് പകരം രാജാവായി. കർത്താവേ, നിന്റെ മാതാവിൻ്റെയും സകല പരിശുദ്ധന്മാരുടെയും പ്രാർത്ഥനയാൽ ഞങ്ങളെയും ഞങ്ങളുടെ മരിച്ചുപോയവരെയും പുണ്യപ്പെടുത്തണമേ. ആമേൻ.